കാടിന്റെ സ്പന്ദനങ്ങൾ അറിയുവാനും കാടിനെ പറ്റി മനസ്സിലാക്കാനും വനദീപ്തി സ്വാഭാവിക വനത്തിൽ കൂടുതൽ സജ്ജീകരണങ്ങൾ ഒരുങ്ങുന്നു. പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തുപറ മനുഷ്യനിർമ്മിത വനത്തിലാണ് വിദ്യാർത്ഥികളടക്കം നിരവധി ആളുകൾ സന്ദർശകരായി എത്തുന്നത്. ഇതോടെ കൂടുതൽ സൗകര്യങ്ങളൊരുക്കി കാടിന്റെ നന്മയും നിറവും പൊതുജനങ്ങളിൽ കൂടി എത്തിക്കാനുള്ള പദ്ധതികൾക്കാണ് നിലവിൽ വനം വകുപ്പ് കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രദേശവാസികളുടെ സഹകരണത്തോടെ സോഷ്യൽ ഫോറസ്ട്രിയാണ് വനാതിർത്തിയിൽ വിവിധ ഫലവർഗ മരങ്ങളും കാട്ടുമരങ്ങളും വെച്ചുപിടിപ്പിച്ചത്. രണ്ടായിരത്തിലെ അക്കേഷ്യത്തോട്ടമായിരുന്ന ഇവിടെ തുടർന്നാണ് മനുഷ്യനിർമ്മിത വനം ഒരുക്കിയത്. ശെന്തുരുണി, അച്ചൻകോവിൽ വനമേഖലകളിലെ നിരവധി അപൂർവ വൃക്ഷങ്ങളും നാട്ടിൻപുറങ്ങളിൽ കാണപ്പെടുന്ന വിവിധ തരത്തിലുള്ള മരങ്ങളും അഞ്ച് പോയിന്റ് ഏഴ് ഹെക്ടർ വനഭൂമിയിലുണ്ട്. അമ്പനാർ ഫോറസ്റ്റ് ഡിവിഷന്റെ കീഴിലാണ് വനദീപ്തി പദ്ധതി പ്രദേശമുള്ളത്. മിക്ക വൃക്ഷങ്ങളിലും ഫലവർഗങ്ങൾ ഉണ്ടാകുന്നതിനാൽ കാടിനുള്ളിൽ നിന്നും മയിൽ, വേഴാമ്പൽ, കുരങ്ങ്, മലയണ്ണാൻ തുടങ്ങി നിരവധി ജീവികളും സ്വാഭാവിക വനത്തിലേക്ക് എത്തുന്നുണ്ട്. സമീപത്തെ ചാലിയക്കര ആറ്റിൽ നിന്നും വെള്ളം പമ്പ് ചെയ്താണ് വൃക്ഷങ്ങളുടെ പരിപാലനം നടത്തിയിരുന്നത്. പതിമൂന്ന് വർഷം കൊണ്ട് മിക്ക വൃക്ഷങ്ങളും പൂർണ്ണമായും പടർന്ന് പന്തലിച്ചു കഴിഞ്ഞു. മരങ്ങളുടെ പരിപാലനം പൂർത്തിയായതിനെ തുടർന്ന് പ്രദേശം വനം വകുപ്പിന് കൈമാറി. വനദീപ്തി പ്രദേശത്ത് കൂടുതൽ സൗകര്യങ്ങളൊരുക്കി സഞ്ചാരികൾക്ക് കൂടി സ്വാഭാവിക വനം പ്രയോജനപ്രദമാക്കാൻ പൊതുപ്രവർത്തകരായ സുഭാഷ് ദീനാഥും ഫ്രാൻസിസും ചേർന്ന പദ്ധതി രൂപരേഖ തയ്യാറാക്കി നൽകി. Pathanapuram M L A K B Ganesh Kumar വഴി പദ്ധതി വനം വകുപ്പിന് സമർപ്പിക്കുകയും സർക്കാർ അനുമതിയോടെ പ്രാരംഭഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുമായിരുന്നു.
പത്തുപറ മേഖലയിലത് ഇവിടെ നേരത്തെ ഉള്ള സമയങ്ങളിൽ ഇവിടെ യൂക്കാലി മരങ്ങളായിരുന്നു വെച്ച് പിടിപ്പിച്ചിരുന്നത്. ഈ യൂക്കാലി മരങ്ങൾ കണ്ടമാനം വെള്ളം പിടിച്ചെടുക്കുകയും അത് നമ്മുടെ പ്രകൃതിക്ക് ദോഷകരമായ ഒരു സംഭവമായി മാറുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രി ഗണേഷ് കുമാർ ഇടപെട്ട് ഇവിടെ ഒരു ഔഷധത്തോട്ടം നിർമ്മിക്കുന്നത്, സ്വാഭാവിക വനം, അതായത് ഔഷധത്തോട്ടം നിർമ്മിക്കുന്നതിൻ്റെ ഒരു രൂപകൽപ്പന ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഇതിൻ്റെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവിടെ വനദീപ്തി എന്നും പറഞ്ഞ ഔഷധ സസ്യങ്ങളുടെ ഒരു വലിയ ഒരു മേഖലയാക്കി തീർക്കുകയും ചെയ്തു. ഇനി ഒരുപാട് കുറച്ചും കൂടെ ആക്കാനുണ്ടെങ്കിലും അദ്ദേഹം വേണ്ട നല്ലൊരു ഭാഗം ഈ ഈ കുട്ടിവനത്തിൻ്റെ നല്ലൊരു ഭാഗവും അദ്ദേഹം ഈ സ്വാഭാവിക വനം രൂപീകരിക്കുകയും, സ്വാഭാവിക വനം എന്ന് മാത്രമല്ല ഇത് ഔഷധ സസ്യങ്ങളുടെ ഒരു മേഖലയായിട്ട് മാറുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഈ ഇവിടുത്തെ നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി ഇവിടെ ഒരു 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 അഡ്വഞ്ചർ ട്രക്കിംഗ് സ്ഥലമാക്കി, ട്രക്കിംഗ് സ്ഥലം പോലെ ആക്കി മാറ്റുന്ന, ഇതിൻ്റെ മേളിൽ പാ പാറക്കെട്ടുണ്ട്. അതൊക്കെ നമുക്കിനി ഈ ഔഷധ സസ്യ സസ്യത്തിനോടൊപ്പം ചേർക്കേണ്ടുന്ന ഭാഗങ്ങളാണ്. അതിലേ കൂടെ ഇങ്ങനെ ട്രക്കിങ് ചെയ്ത് വരുന്ന ഒരു നല്ല ഒരു പ്രോജക്റ്റ് ഞങ്ങൾ തയ്യാറാക്കി ഗണേഷ് കുമാർ സാറിൻ്റെ കൊടുത്തു. അദ്ദേഹം അത് ഡി എഫ് ഒയുടെ കൊടുക്കുമെന്ന് പറഞ്ഞ് ഞങ്ങൾ കൊടുക്കുകയും ചെയ്ത്. എന്തായാലും ഇപ്പോഴ് ഇതിന് ഇതിൻ്റെ ഒരു തുടക്കം എന്നോണം ഇതൊരു വലിയ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഒരു മേഖലയായിട്ട് മാറുന്ന രീതിയിലേക്ക് ഉള്ളൊരു പ്രവർത്തനം ഈ പത്തുറയിൽ ആരംഭിച്ചിരിക്കുന്നു. അതിന് അതിൻ്റെ ഫോറസ്റ്റുകാർ അത് വളരെ കാര്യമായ രീതിയിലാണ് ഈ പ്രോജക്റ്റിനെ മുന്നോട്ട് കൊണ്ടുവന്നത്. നമ്മുടെ നാടിന് മൊത്തം അഭിമാനകരമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അടുത്ത പത്തു വർഷത്തിനുള്ളിൽ ഇവിടെ നിബിഡവനമായി മാറുമെന്നാണ് വനം വകുപ്പിന്റെ കണക്കുകൂട്ടൽ. അപ്പോഴേക്കും കൂടുതൽ പദ്ധതികൾ നടപ്പിലാക്കാനും വകുപ്പ് ഉദ്ദേശിക്കുന്നുണ്ട്. നിലവിൽ ഇവിടെ എത്തുന്നവർക്കായി വനം വകുപ്പ് വനത്തെപ്പറ്റി ക്ലാസുകളും സംഘടിപ്പിക്കുന്നുണ്ട്. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ വിജ്ഞാന കേന്ദ്രവും വനശ്രീ വിപണന കേന്ദ്രവും ഫലവൃക്ഷത്തൈ വിതരണ കേന്ദ്രവും നിലവിൽ ഈ വനദീപ്തിക്കുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്.
വനദീപ്തി പ്രൊജക്റ്റിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. കെ ബി ഗണേഷ് കുമാർ സാറിൻ്റെ അഭിപ്രായമനുസരിച്ച് മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന സുഭാഷ് ജി നാഥ് അതിന് ഇനിഷ്യേറ്റീവ് എടുക്കുകയും അതിൻ പ്രകാരം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഈ പ്രോജക്റ്റ് തയ്യാറാക്കുകയായിരുന്നു. ഈ പ്രൊജക്റ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം ഈ വനദീപ്തി കുറച്ചുകൂടെ ജനങ്ങൾക്ക് ആക്സസിബിൾ ആക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ്. വനദീപ്തിയിൽ ഒന്നാം ഘട്ടത്തിൽ ചെയ്ത് ചെയ്തതനുസരിച്ച് ഒരുപാട് ഒട്ടനവധി ഫ്രൂട്ട്സിൻ്റെ തൈകളും ഒക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ജനങ്ങൾക്ക് കുറച്ചുകൂടെ ആക്സസിബിൾ ആക്കുക, അത് വ്യത്യസ്ത തരത്തിലുള്ള ഫ്രൂട്ട്സിനെ, തൈകൾ, മരങ്ങൾ, ഇതിനെക്കുറിച്ച് കുട്ടികൾക്കൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഔഷധ ചെടികളുടെ ഒരു തോട്ടം അതിനകത്ത് ചെയ്യുക. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ക്യാമ്പിംഗ് സ്റ്റേഷൻസ്, അതായത് ആൾക്കാർക്ക് വന്ന് ക്യാമ്പ് ചെയ്ത് ഒന്ന് ഒരു ദിവസം അവിടെ ടെൻ്റ് അടിച്ച് താമസിച്ച് പോകുന്നതിനുള്ള സൗകര്യം, അതുപോലെ തന്നെ മൗണ്ടൻ ഹൈക്കിംഗ് പാത്തുകൾ, അതുപോലെ ബയോ ടോയ്ലറ്റിംഗ് ഫെസിലിറ്റീസ്, ചെറിയ കിയോസ്കുകൾ, പിന്നീട് നമ്മൾ നാച്ചുറൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ചെറിയ ഹട്ടുകൾ, ഇതെല്ലാം ഒരു ടൂറിസത്തെയും കൂടെ മുൻനിർത്തി നമ്മൾ പ്രോഗ്രാം ചെയ്ത ഒരു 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 പ്രോജക്റ്റായിരുന്നു രണ്ടാം ഘട്ട വനദീപ്തിയുടെ പ്രോജക്റ്റ്. അപ്പം ശരിക്കും കുട്ടികൾക്ക് ഒരു പഠനാത്മകമായിട്ട് വന്ന് കയറി കാണാനും സസ്യങ്ങളെക്കുറിച്ചും ഔഷധ സസ്യങ്ങളെക്കുറിച്ചുമൊക്കെ പഠിക്കാനും ഒക്കെ ഒരു ഒരു സാഹചര്യം വനദീപ്തിയിലൂടെ ലഭിക്കുന്നതാണ്. അത് മാത്രവുമല്ല, സാധാരണ രീതിയിൽ വനം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് അക്സസിബിൾ അല്ല പലപ്പോഴും. അതിനെ ഒരു റെസ്ട്രിക്ഷൻസ് നൽകി ഇട്ടിട്ട് വനത്തിൽ കയറാനോ അവിടെ ക്യാമ്പ് ചെയ്യാനോ ഒന്നും സമ്മതിക്കാത്തൊരു സാഹചര്യം നമ്മളുടെ ഇന്ത്യയിലുണ്ട്. അതേ സമയത്ത് ഇപ്പം വിദേശ രാജ്യങ്ങളിൽ ഇപ്പം ഈ വനങ്ങൾ വന വനത്തിലൊക്കെ പോയി ക്യാമ്പ് ചെയ്യുന്നൊരു സമയം കൂടെയാണ്. ഞാനിപ്പം വിദേശ രാജ്യത്താണുള്ളത്. അവിടെ സമ്മർ സീസണാണ്. ഇപ്പം ഓൾമോസ്റ്റ് എല്ലാവരും സമയം കിട്ടുമ്പോഴൊക്കെ അടുത്തുള്ള വനപ്രദേശങ്ങളിൽ നെറ്റ് ടെൻ്റ് അടിച്ച് അവിടെ കുട്ടികളും ദാറ്റ് ഫാമിലിയായിട്ട് പോയി സ്റ്റേ ചെയ്ത് തിരിച്ചു വരുന്ന പരിപാടിയുണ്ട്. അത് ഒന്നോ രണ്ടോ ദിവസം, ചിലപ്പോൾ ഒരു ദിവസമായിരിക്കാം, ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ വനത്തെ കുറച്ചുകൂടെ അറിയാനും വനത്തെക്കുറിച്ച് പഠിക്കാനും ഒക്കെയുള്ള ഒരു ഒരു സാഹചര്യം വനദീപ്തിയിലൂടെ കിട്ടും എന്ന് ഈ പ്രൊജക്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം ഈ പ്രൊജക്റ്റ് ജനങ്ങളിലേക്ക് എത്തുന്നു എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്ത ശ്രീ കെ ബി ഗണേഷ് കുമാർ സാറിനോടും അതുപോലെ സുഭാഷ് ജി നാഥ് സാറിനോടുള്ള.
Fox T V news bureau, Punalur.